ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നവംബർ മാസത്തിൽ നമ്മൾ ശുദ്ധീകരാത്മാക്കളെ നേടിയെടുക്കാനുള്ള മാർഗങ്ങളൊക്കെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ പങ്കുവെക്കലുകളിലും ഞാൻ പറയുന്നുണ്ട്, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി എല്ലാം കാഴ്ചവെക്കി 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 എന്ന്. അതുപോലെ ദണ്ഡവിമോചനങ്ങളൊക്കെ അവർക്ക് നേടിക്കൊടുക്കുക എന്ന്. ഈ എല്ലാ സൽകൃത്യങ്ങളുടെയും ദാനധർമ്മത്തിൻ്റെയും കുർബാനയുടെയും ഫലമൊക്കെ ശുദ്ധീകരാത്മാക്കൾക്ക് കൊടുത്താലേ നമുക്ക് പിന്നെ ബാക്കി വല്ലതും ഉണ്ടാകുമോ? എല്ലാം കയ്യിലുള്ളത് മുഴുവൻ അവർക്ക് കൊടുത്താൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? നമ്മുടെ കയ്യിലുള്ള പണം, വീട്, മാളിക ഇതെല്ലാം നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഉണ്ടാകില്ല. പിന്നെ നമ്മളെങ്ങനെ ജീവിക്കും? അത് ഭൗതിക സമ്പത്തിൻ്റെ കാര്യം. എന്നാൽ ആത്മീയമായ സമ്പത്തുകൾ നമ്മളിങ്ങനെ കടം കൊടുത്താൽ എന്താണ് ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ചെയ്ത ദാനധർമ്മം, നമ്മൾ ചെയ്ത പരിഹാരക്രിയകൾ, നമ്മളർപ്പിച്ച കുർബാന, ഇതെല്ലാം മറ്റുള്ളവർക്ക്, അതായത് ഈ ശുദ്ധീകരാത്മാക്കൾക്ക് ഇങ്ങനെ കൊടുത്താൽ നമ്മുടെ ഗതി എന്താകും? അതോ ഗതിയാവില്ലേ? ഇതാണ് പലരുടെയും ചോദ്യം. നമുക്കും വേണ്ടേ ഒരു കരുതൽ? പ്രിയ കൂട്ടുകാരെ, ഭൗതിക സമ്പത്ത് ദാനം ചെയ്യുന്നത് പോലെയല്ല ആത്മീയമായ സമ്പത്ത് ദാനം ചെയ്യുമ്പോൾ. അത് നമ്മൾ കൊടുക്കുന്നത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയാണ്. നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് കടം കൊടുക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക? നമ്മളൊരിക്കൽ കണ്ടു കഴിഞ്ഞു, നമ്മുടെ ഏത് പുണ്യത്തിനും മൂന്ന് ഫലങ്ങളുണ്ട്: ഇഷ്ടപ്രസാദ ഫലവും പ്രാർത്ഥനാ ഫലവും പരിഹാരഫലവും. ഇഷ്ടപ്രസാദ ഫലം എന്ന് പറഞ്ഞാൽ ഒരു പുണ്യം ചെയ്താൽ നമ്മൾ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടവരാകും, ദൈവത്തിന് ഇഷ്ടമുള്ളവരായി ഉള്ളവരായി തീരും. അതിൻ്റെ പ്രാർത്ഥനാ ഫലം എന്ന് പറഞ്ഞാൽ ഈ പുണ്യം ചെയ്യുന്നത് വഴി ഇന്ന ഒരാളുടെ പ്രാർത്ഥനാ നിയോഗം സാധിച്ചു കൊടുക്കണമേ എന്ന് പറയുമ്പോൾ അത് സാധിച്ചു കിട്ടും. പരിഹാരഫലം എന്ന് പറഞ്ഞാൽ ഈ പുണ്യം ചെയ്തപ്പോൾ ഇതിൻ്റെ പരിഹാരഫലം കൊണ്ട് എൻ്റെയോ ഞാൻ പ്രാർത്ഥിക്കുന്ന ആളുടെയോ പാപങ്ങളുടെ പരിഹാരം തരണമേ, പരിഹാരമാക്കി ഇത് സ്വീകരിക്കണമേ എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും. അങ്ങനെ മൂന്ന് ഫലങ്ങളാണ് ഒരു പുണ്യം ചെയ്താൽ കിട്ടുക. അതിൽ ഈ ഇഷ്ടപ്രസാദ ഫലം മാത്രമാണ് നമ്മൾ അന്യാധീനപ്പെടുത്താൻ പാടില്ലാത്തത്. ഒരു പുണ്യം ചെയ്താൽ നമുക്ക് കിട്ടുന്ന ദൈവത്തിൻ്റെ ഇഷ്ടം അത് നമ്മൾ തന്നെ വാങ്ങണം. മറ്റ് പ്രാർത്ഥനാഫലവും പരിഹാരഫലവും നമ്മൾ ദാനം ചെയ്യും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി. അപ്പോൾ ഇതൊക്കെ ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഇങ്ങനെ കൊടുത്താൽ നമ്മുടെ അക്കൗണ്ട് കാലിയായി പോകില്ലേ? എങ്ങനെയാണ് ഇവർക്ക് കടം കൊടുത്താൽ ഉണ്ടാകുന്ന അത്ഭുതം എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം.
ഈ മനുഷ്യൻ ദൈവകൃപയാൽ ചെയ്യാവുന്ന പുണ്യങ്ങളിൽ വെച്ച് ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുണ്യമാണ് നമ്മുടെ ജപം, തപസ്, ദാനം ഒക്കെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണെന്നോ? ഈശോ പാടുപീടകളൊക്കെ സഹിച്ച് ബലിയായി തീർന്നത് എന്തിനു വേണ്ടിയാണെന്നോ? ഈ മനുഷ്യരൊക്കെ പിതാവിൽ നിന്ന് അകന്നു പോയി പാപം മൂലം അവരെ പിതാവിലേക്ക് അടുപ്പിക്കണം. എന്നിട്ട് മോക്ഷത്തിൽ ഇവരോടൊക്കെ കൂടെ നിത്യമായി വസിക്കണം. അതാണല്ലോ ദൈവത്തിൻ്റെ ഇഷ്ടം. അതിനാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ട് സ്വന്തം പുത്രനെ പറഞ്ഞയച്ചത്. മനുഷ്യൻ തന്നെ പാപം ചെയ്തു. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന്, അതായത് പർദീസയിൽ നിന്ന് പുറത്താക്കി പർദീസയുടെ വാതിൽ കൊട്ടിയടച്ചു. അങ്ങനെ ദൈവപിതാവിൽ നിന്നും മനുഷ്യമക്കളൊക്കെ അകന്നുപോയി, കാണാതെയായി. അപ്പോൾ അപ്പൻ തമ്പുരാന് അത് വലിയ വിഷമമായി. കാരണം മക്കളൊക്കെ പിണങ്ങിയതുപോലെ വിഷമിച്ച് പോയില്ലേ, ഇവരെ കൂട്ടിച്ചേർക്കണം. അതിനാണ് സ്വന്തം പുത്രനെ തന്നെ ഭൂമിയിലേക്ക് അയച്ചത്. ഈ പുത്രൻ്റെ ലക്ഷ്യം എന്താണ്? എല്ലാവരും പിതാവിനോടൊത്ത്, പിതാപുത്ര പവിത്രാത്മനോടൊത്ത് സ്വർഗത്തിൽ നിത്യമായി വസിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഈ മരിച്ചുപോയ ആത്മാക്കളൊക്കെ നിത്യസൗഭാഗ്യത്തിലേക്ക് എത്താൻ ദൈവം എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നും. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ തപസ്, ദാനധർമ്മം, കുർബാന ഇതുവഴിയായിട്ട് ഒരു ശുദ്ധീകരാത്മാവിനെ രക്ഷപ്പെടുത്തി മോക്ഷത്തിലേക്ക് എത്തിക്കുമ്പോൾ ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തിയാണത്. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി തീരും. ഇങ്ങനെയാണ് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കടം കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അത്ഭുതം. നമ്മൾ നമ്മുടെ ഓരോ പ്രവൃത്തികളും അവർക്ക് വേണ്ടി കാഴ്ചവെച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അധികം അധികം ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടവരായി തീരുകയാണ്. ഭൗതിക സമ്പത്ത് ദാനം ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ശുദ്ധീകരാത്മാക്കൾ പ്രസാദവരത്തോടു കൂടി ഇരിക്കുന്ന മക്കളായതുകൊണ്ട് ദൈവത്തിന് വലിയ പ്രിയപ്പെട്ടവരാണ് അവർ. മാത്രമല്ല, അവർ നമ്മളിനി പാപം ചെയ്യുന്നത് പോലെ അവർ പാപം ചെയ്യില്ല, ഇനി പാപം ചെയ്യില്ല. ചെയ്തു പോയ പാപത്തിന് പാപങ്ങൾ പരിഹാരം ചെയ്യാണ്. ആ സമയത്താണ് നമ്മൾ നമ്മുടെ ഓരോരോ കൊച്ചു കൊച്ചു പുണ്യങ്ങളും അതിൻ്റെ ദണ്ഡവിമോചനവും അവർക്കായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുമ്പോൾ ദൈവത്തിനുണ്ടാകുന്ന ഇഷ്ടം പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചിട്ടില്ലേ, എസക്കിയേലിനോട് പറയുന്നത്, കർത്താവ് പറയുന്നത്, ഞാൻ ഭൂമിയെ നശിപ്പിക്കാതെ ഇരിക്കുന്നതിന് എന്നോട് എതിർത്ത് പറഞ്ഞ് തടുപ്പാൻ ഞാൻ അന്വേഷിച്ചിട്ട് ഒരു മനുഷ്യനെയും കാണുന്നില്ല എന്ന്. ഒരാൾ ഒരാളെ ശിക്ഷിക്കാൻ തുടങ്ങുമ്പോൾ, ഇപ്പം നമ്മൾ കുട്ടികളെയൊക്കെ ശിക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അമ്മാമ്മമാർ വന്ന് പറയാം, പോട്ടടി, തല്ലണ്ട. അതല്ലെങ്കിൽ നമ്മൾ വേഗം ആ കുട്ടിയെ രക്ഷിക്കും അവിടെ നിന്ന്. കുറുമ്പ് ചെയ്തിട്ട് തന്നെയാണ് അടിക്കുന്നത്. ഇതുപോലെയാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ്റെ പാപം മൂലം ദൈവം കോപിച്ച് നശിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഭൂമിയിൽ നിന്നും ഇഷ്ടപ്പെട്ട മനുഷ്യർ, ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന മനുഷ്യർ, ദൈവമേ അവരെ ശിക്ഷിക്കല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊരു വാക്ക് കിട്ടാൻ കാത്തു നിൽക്കുകയാണ് ഈശോ. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, പരിശുദ്ധ തൃത്വം കാത്തു നിൽക്കുകയാണ്. ഹോ, ഭൂമിയിൽ നിന്ന് ഒരാളെങ്കിലും ഇത് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് മാപ്പ് ചോദിച്ചില്ലേ, ഉടനടി ശിക്ഷ പിൻവലിക്കുകയായി. അപ്പോൾ മനുഷ്യരെ നശിപ്പിക്കാതിരിക്കാൻ കാത്തിരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ യാചിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവത്തിന് എന്തൊരിഷ്ടമാണ് ഉണ്ടാവുക. പ്രിയ കൂട്ടുകാരെ, നമ്മളിത് ഓർത്തു കഴിഞ്ഞാൽ നമ്മുടെ മരണം വരെ നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തികളുടെയും ഫലം നമ്മൾ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കും. അപ്പോൾ പിന്നെ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് കിട്ടിക്കൊള്ളും. അങ്ങനെ ചെയ്യുമ്പോഴോ ഈ നശിച്ചു പോയ മനുഷ്യരെ വീണ്ടും രക്ഷിക്കാൻ പാടുപീടുകൾ സഹിച്ച ഈശോയ്ക്ക് അവരുടെ പരിഹാരക്കടം ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണ് മോക്ഷത്തിലേക്ക് കൊണ്ടുപോകാൻ. ആ ഒരു തടസ്സം നമ്മൾ വീട്ടിക്കഴിയുമ്പോൾ ഈശോയുടെ ഉദ്ദേശം പെട്ടെന്ന് നിറവേറ്റുന്നതിന് നമ്മൾ സഹായികളായി മാറുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നില്ലേ, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. ചിലർ കുടിക്കാൻ കൊടുത്തില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ടല്ലോ, നിന്നെ വസ്ത്രമില്ലാത്തതായിട്ടും ഭക്ഷണമില്ലാത്തതായിട്ടും എവിടെയാണ് കണ്ടത്? പ്രിയ കൂട്ടുകാരെ, ദൈവം പറഞ്ഞു, എൻ്റെ ഈ ഏറ്റവും ചെറിയവരായ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഈശോ ദൈവം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഈ ശുദ്ധീകരാത്മാക്കളെ രക്ഷിക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ അത് ദൈവത്തിന് തന്നെയാണ് ചെയ്യുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇതെപ്പോഴും ഓർക്കാം. അവിടെ കാത്തു നിൽക്കുകയാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് ഈശോയെ കാണുന്ന ഒരു സ്ഥലത്തെത്താൻ അവരെ നമ്മൾ അതിനുവേണ്ടി സഹായിക്കുമ്പോൾ ദൈവത്തിനുണ്ടാകുന്ന സന്തോഷം നമുക്ക് ധ്യാനിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതുവരെ ചെയ്ത പ്രവർത്തികളും ദാനങ്ങളും നന്മ പ്രവൃത്തികളും ഇനി മരണം വരെ ചെയ്യാനിരിക്കുന്നതും നമുക്ക് അവർക്ക് വേണ്ടി കാഴ്ച കൊടുക്കാം. അപ്പോഴും ഈ എല്ലാ പുണ്യങ്ങളുടെയും ഇഷ്ടപ്രസാദ ഫലം നമ്മളാണ് എടുക്കുക. കാരണം ആ പുണ്യം ചെയ്യുമ്പോൾ ദൈവത്തിന് നമ്മോടൊരു ഇഷ്ടം വരും. ആ ഇഷ്ടം നമ്മൾ നമ്മൾക്ക് തന്നെ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ അതും നമുക്ക് കിട്ടും. ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ടുള്ള പരിഹാരക്കടം വീട്ടാനുള്ള സമ്പത്തും നമുക്ക് തന്നെ കിട്ടും. നമുക്ക് ഇതോർക്കാം. അതുകൊണ്ടാണ് സഹോദരങ്ങളെ ഈ സ്വപ്നത്തിലൊക്കെ ആത്മാക്കൾ വന്ന് നമ്മളോട് യാചിക്കുന്നത്. അവർക്കറിയാം ഇതൊക്കെ. അതുകൊണ്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് അവർ വരുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, കുർബാന അർപ്പിക്കണേ എന്നൊക്കെ പറയുന്നത്. എങ്ങനെയെങ്കിലും മനുഷ്യൻ മറന്നു പോയാലോ, അത് ഓർമ്മിപ്പിക്കാനാണ് ഈ പാവപ്പെട്ട ആത്മാക്കൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേയധികം ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. മരിച്ച ആത്മാക്കൾ അവരുടെ അടുത്ത് വന്നതും പലരും പല പല അനുഭവങ്ങൾ പറയുന്നു. എല്ലാം ശരി തന്നെയാണ്. പല രീതികളിലാണ് ഇവർ ദർശനത്തിൽ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കുന്നത്. അധികം ആരും സംസാരിക്കുന്നില്ല, പക്ഷേ കാണുന്ന കാഴ്ചകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇന്നു മുതൽ ശക്തമായിട്ട് നമ്മുടെ എല്ലാ പ്രവൃത്തികളുടെയും പാപപരിഹാര ഫലവും പ്രാർത്ഥനാ ഫലവും ശുദ്ധീകരാത്മാക്കളുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.